പ്രിയ മോളെ, ദേ കള്ളം കട്ട് ചെയ്യുന്നത് കണ്ടോ? അത് മാത്രം പറ്റില്ല. Cholesterol, blood pressure, sugar 3+. Doctor strict dieting ആണ് പറഞ്ഞിട്ടുള്ളത്.
എടോ, മോള് വന്ന ദിവസമല്ലേ, ഇന്നെങ്കിലും ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ചോട്ടോ. ഇലയും പുല്ലും തന്നെ തിന്ന് തിന്ന് മടുത്തു.
അത് മാത്രം പറ്റില്ല. എന്തൊക്കെ രോഗങ്ങളായി ഈ ശരീരത്ത് വെച്ച് കെട്ടി നടക്കുന്നത്. ഇനി ഡാഡിയെ മോളൊന്ന് ഹെൽപ്പ് ചെയ്തേ പറ്റൂ.
അങ്ങനെ ഹെൽപ്പ് ചെയ്താൽ പോരാ, എല്ലാ ചുമതലകളും നിന്നെ ഏൽപ്പിച്ച് ഒന്ന് വിശ്രമിക്കാനാണ് എന്റെ തീരുമാനം.
No daddy, no, not such a big business. ഞാൻ ഡാഡിയുടെ റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യാം, that's all.
No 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 no, ഈ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കാനല്ലെങ്കിൽ പിന്നെ നിന്നെ എന്തിനാ അമേരിക്കയിലേക്ക് അയച്ച് മോസ്റ്റ് മോഡേൺ ടെക്സ്റ്റൈൽ ടെക്നോളജി ഒക്കെ പഠിപ്പിച്ചത്? ഒന്നിലേ ദുഃഖമുള്ളൂ, ഒത്തിരി പ്രോബ്ലംസിന്റെ തീയിലേക്കാണ് ഞാൻ നിന്നെ കൊണ്ട് ഇറക്കുന്നത്. മാർക്കറ്റിന്റെ തകർച്ചയും ലേബർ പ്രോബ്ലവും സ്ട്രൈക്കും എല്ലാം.
അവൻ പറഞ്ഞത് ശരിയാ മോളെ.
That's okay. Garment designing എന്റെ ഡ്രീമാണ്, എസ്പെഷ്യലി മെൻസ് വെയർ. ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഫൈൻ, അപ്പൊ നാളെ തന്നെ.
എന്നാ പിന്നെ രാഹുകാലത്തിന് മുമ്പ് തന്നെ ആയിക്കോട്ടെ.
Why not?
ദാസാ, അവള് വന്നതല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞോട്ടെ.
അതെ ഡാഡി, ഞാൻ ഇവിടുത്തെ ശുദ്ധവായുവൊക്കെ ഒന്ന് ശ്വസിച്ചോട്ടെ.
ആ, അത് ശരിയാ മോനെ. ഈ അമേരിക്കൻ റിട്ടേൺ ബട്ടർഫ്ലൈ ഇവിടുത്തെ പൂക്കളൊക്കെ മണത്ത് പാറി പറന്നൊന്ന് നടക്കട്ടെ മോനെ.
Thank you.
Welcome. Please.
ആ ലേബർ ലീഡറെ വിളിക്കൂ.
ആ, വേഗം വിളിക്കൂ.
മിസ്റ്റർ, എന്താണ് പേര്?
Mahadevan, manager.
Mister Mahadevan, strike തുടങ്ങിയ ദിവസങ്ങളായിട്ടും എന്താണ് വേണ്ടത്ര പോലീസ് പ്രൊട്ടക്ഷൻ നിങ്ങൾ ആവശ്യപ്പെടാഞ്ഞത്?
അത് ലേബേഴ്സിനെ ടഫായി നേരിടേണ്ടെന്ന് ദാസ് സാറിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു.
No, you call educate police protection.
Okay madam.
Priyamol charge എടുക്കുന്ന ദിവസമായതുകൊണ്ട് ഡാഡി തന്നെ നേരിട്ട് ASP ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ വിളിപ്പിച്ചേ? പുതിയ MDയുടെ പവറൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
Shut up. തൊഴിലാളി നേതാവെന്നും പറഞ്ഞ് എന്ത് മര്യാദകേടും പറയാമെന്ന് തന്നെ ആരാ പഠിപ്പിച്ചത്? Okay, what's your problem?
തൊഴിലാളികൾക്ക് 20% ശമ്പളം കൂടുതൽ വേണം. അതിനനുസരിച്ചുള്ള ബോണസ് വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ സമരം തീരില്ല.
എനിക്ക് ഈ സിറ്റുവേഷൻ ഒന്ന് പഠിക്കാൻ അല്പം സമയം അനുവദിക്കാമോ? കമ്പനി നേരിടുന്ന പ്രോബ്ലംസ് നിങ്ങൾ മനസ്സിലാക്കണം.
അത് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങളെ പട്ടിണിക്കിടാനാണ് ഭാവമെങ്കിൽ തട്ടി തകർത്ത് കളയും.
എന്നതാണോ ഇത്?
ബാംഗ്ലൂർ സ്റ്റോക്കിസ്റ്റ് ഗൗഡയുടെ കത്താ. അയാൾ വലിയ പ്രോബ്ലം ആയിരിക്കുക. പേയ്മെന്റും റെഗുലർ അല്ല.
അവന്റെ അമ്മയുടെ 16. എടോ, അവന്റെ പേര് വെട്ടി വേറെ ആമ്പിളരെ കേട്ടടോ.
ശരി സർ.
ആ ചെല്ല്.
Good morning.
ഇരിക്കെ ഇരിക്കെ. മറിയാം, വിഷ്ണു ഇങ്ങോട്ട് വരുന്നെന്ന് കേട്ടപ്പോ എനിക്ക് വളരെ സന്തോഷമായി.
ചാർജ് എടുത്തിട്ട് 2 ദിവസമായി. ഇന്നേ വരാൻ തരപ്പെട്ടുള്ളൂ.
ആ മറിയാം, ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പുതിയ ASP Vishnu.
നമസ്കാരം.
നമസ്കാരം.
മരിച്ചുപോയ നമ്മുടെ ഇൻസ്പെക്ടർ ജയനില്ലേ, അദ്ദേഹത്തിന്റെ മകനാ. ഓർക്കുമ്പോ എല്ലാം ഇന്നലെ നടന്നതുപോലെ എന്റെ കൺമുമ്പിലുണ്ട്. എന്റെ നെഞ്ചിൽ കൊള്ളുന്ന വിശ്വനാഥന്റെ കുത്ത എന്നെ രക്ഷിക്കാൻ വേണ്ടി നിന്റെ അച്ഛൻ ഏറ്റുവാങ്ങിയത്. ജയൻ എന്റെ കൈകൾ കിടന്നാ മരിച്ചത്.
കാപ്പി കുടിച്ചിട്ടേ പോകാവൂ.
ശരി.
എല്ലാം വിധി. ആ, ചോദിക്കാൻ മറന്നു, അമ്മ
നാട്ടിലാണ്. ആ മണ്ണ് വിട്ടുപോരാൻ അമ്മയ്ക്കൊരു മടി.
അപ്പോ ഒറ്റയ്ക്കൊരു ബാച്ചലർ ലൈഫ് അല്ലേ? ഇനി വിഷ്ണുവിന് ഇവിടെ എല്ലാത്തിനും ഞാനുണ്ട്. നിന്റെ അച്ഛന്റെ സ്ഥാനത്താണെന്ന് കൂട്ടിയാ മതി.
Thank you.
Stop it.
നിർത്ത്.
ഈ സമരം ഇന്നിവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
അങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ ഒക്കില്ലല്ലോ. ഡിമാൻഡുകൾ അംഗീകരിക്കാതെ ഈ സമരം തീരില്ല.
ശരി, നിങ്ങളുടെ എല്ലാ ഡിമാൻഡുകളും ഞാൻ അംഗീകരിക്കുന്നു.
ഇത് ഞങ്ങളെ കൊടുക്കാനുള്ള തന്ത്രമൊന്നുമല്ലല്ലോ.
അടവും തന്ത്രവും ഒക്കെ പയറ്റുന്നത് നിങ്ങളാണ്. ഓക്കെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഒരു ഉറപ്പ് മാത്രമേ എനിക്ക് തരാനാവൂ. ഞാൻ നിങ്ങളിൽ ഒരുവളാണ്, നിങ്ങളുടെ സഹോദരി. നമുക്കൊരുമിച്ച് നിന്ന് വീണ്ടും ഈ സ്ഥാപനത്തിന് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം. ഡാഡ്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ റിസർച്ചിലായിരുന്നു. പ്രിയദർശിനി മിൽസ് നേരിടുന്ന ഗുരുതരമായ പ്രോബ്ലംസ് ഞാൻ കണ്ടെത്തി.
What is that?
നമ്മൾ ജീവിക്കുന്നത് ഇന്നിലല്ല, ഇന്നലെയിലാണ്.
What do you mean?
Yes dad, textile ഫീൽഡിലും ഗാർമെന്റ് ഡിസൈനിങ്ങിലും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേരെ നാം ഇനിയും കണ്ണു തുറന്നിട്ടില്ല. നാം ഇപ്പോഴും ഇവിടെ പാരമ്പര്യങ്ങളെന്ന പേരിൽ പഴമയെ വിൽക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പ്രോഡക്ട്സ് പഴഞ്ചനാണെന്നാണോ പറയുന്നത്?
I am talking about the concept. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് നെയ്തിറക്കുന്ന വസ്ത്രങ്ങളുടെ പാറ്റേണിങ്ങിലും ഡിസൈനിങ്ങിലുമുള്ള ഒരു സങ്കല്പം, അത് ഈ തലമുറയുടെ ടേസ്റ്റിനെ ആകർഷിക്കാൻ പോരുന്നവയല്ല.
ഓ,
മാഡം, സിംപ്ലിസിറ്റിയാണ് Indian tradition.
I agree, simplicity വേണം. പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാർ സിംപ്ലിസിറ്റിക്ക് അപ്പുറത്ത് പലതും ആഗ്രഹിക്കുന്നു. കംഫർട്ട്, ഗ്ലാമർ, അങ്ങനെ പലതും. നഗ്നത മറയ്ക്കാൻ മാത്രമാണോ വസ്ത്രങ്ങൾ ധരിക്കുന്നത്? I don't think. മനസ്സിന്റെ ഷെയ്ഡുകളെയും ടോട്ടൽ പേഴ്സണാലിറ്റിയും പ്രതിഫലിപ്പിക്കുന്നതാകണം വസ്ത്രങ്ങൾ. അത്തരമൊരു മാറ്റത്തിന് നാം തയ്യാറായില്ലെങ്കിൽ we will be out. We will be out from the road.
I agree. മാറ്റങ്ങൾ ആവശ്യമാണെന്ന് ഞാനും സമ്മതിക്കുന്നു. But what kinds of change?
Daddy, നാം ഇവിടെ ടാർഗറ്റ് ആക്കേണ്ടത് ഇന്ത്യയിലെ പുരുഷന്മാരെയാണ്. ഞാൻ അമേരിക്കയിലായിരുന്നെങ്കിലും എന്റെ കണ്ണുകൾ ഇവിടെയായിരുന്നു. ഔട്ട്ലുക്കിന്റെയും ഫാഷന്റെയും കാര്യത്തിൽ ഇന്ന് പുരുഷന്മാർ ഇവിടെ സ്ത്രീകളെ ഔട്ട്സ്മാർട്ട് ചെയ്തിരിക്കുന്നു. ഇന്നിവിടെ ബ്യൂട്ടി പാർലറുകളിലും ഹെൽത്ത് ക്ലബ്ബുകളിലും സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരുടെ തിരക്കാണ്. സോ ഇനി നമുക്ക് അവരെയാണ് കേറ്റർ ചെയ്യേണ്ടത്.
Yeah, maybe something like this. ഇതുപോലെ എന്തെങ്കിലും ആണോ നീ ഉദ്ദേശിച്ചത്?
Yes.
But you know something, Indian വിപണിയിൽ ജെൻസ് ഗാർമെന്റ്സിന്റെ കുത്തക മൊറൈസ് ഗ്രൂപ്പിനാണ്.
സോ what? ആ മോണോപോളി ഞാൻ തകർക്കും.
എന്താ സംഭവിച്ചത് മോളെ?
ഡാഡി പറഞ്ഞത് ശരിയാണ്. ഈ സിറ്റി ഭരിക്കുന്നത് ക്രിമിനൽസ് ആണ്.
What do you mean?
ശരിക്കും ഒരു ഗ്യാങ് വാർ.
എന്താ മോനെ, എന്താ പറ്റിയത്?
ഒന്നുമില്ല അമ്മേ, മോള് മടങ്ങി വരുമ്പോ സ്ട്രീറ്റിൽ ആരോ രണ്ടുപേര് തമ്മിൽ ഫൈറ്റ്, അത്രേ ഉള്ളൂ.
എടോ കൃഷ്ണനുണ്ണി, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മോള് പുറത്തു പോകുമ്പോ കൂടെ പോണമെന്ന്? അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
ഞാൻ നിർബന്ധിച്ചതാ, പ്രിയമോളെ സമ്മതിക്കണ്ടേ?
അതിന് ഞാനായിരുന്നില്ലല്ലോ അവരുടെ ലക്ഷ്യം.
എന്നാലും മാഡം ഒന്ന് കെയർഫുൾ ആകണം. ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഫീൽഡിലെ സെൻസേഷൻ ആണെന്ന് മാഡം.
എന്റെ ദൈവമേ, ആദ്യം പിടിച്ചുപോയി. വാ മോളെ.
കൃഷ്ണനുണ്ണി, എന്റെ മകളുടെ നെഞ്ചിൽ തറക്കേണ്ടതാ ആ ബുള്ളറ്റ്. ഭാഗ്യത്തിന്റെ നൂലിഴ കൊണ്ട് അവളിന്ന് രക്ഷപ്പെട്ടു.
ആ മൊറൈസാണ് ഇതിന്റെ പിന്നിൽ, സംശയമില്ല.
എനിക്കാകെ ഭയമായിരിക്കുന്നു.
അങ്ങ് സമാധാനമായിട്ടിരുന്നാട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം.
ആ, ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടാലോ?
അയ്യോ, അത് വേണ്ട. എപ്പോഴും പോലീസിന്റെയും തോക്കിന്റെയും വലയത്തിൽ പ്രിയമോൾക്കൊന്ന് സ്വതന്ത്രമായിട്ട് ശ്വസിക്കാൻ പോലും പറ്റില്ല. മാത്രവുമല്ല, പുതിയ ASP Vishnu മൊറൈസുമായിട്ട് വലിയ ചങ്ങാത്തത്തിലുമാണ്.
കൃഷ്ണനുണ്ണി, എനിക്കുള്ളതെല്ലാം ഞാൻ വിട്ടുകൊടുക്കാം. എനിക്കെന്റെ മകളെ വേണം.
അവളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാനൊരു വഴി പറഞ്ഞുതരാം.
എന്താണമ്മേ?
അറ്റുപോയ കണ്ണി മുന്ന.
ആ, അമ്മ പറഞ്ഞത് ശരിയാ, മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട്.
അത് വേണ്ടമ്മേ.
എന്താ?
മുന്നാബായി വിളമ്പുന്ന നന്ദികേടിന്റെ കഥയ്ക്ക് മുന്നിൽ എനിക്ക് മുഖമില്ല.
സ്വന്തം മുഖത്തേക്കാൾ വലുത് മകളുടെ ജീവിതം തന്നെയാ. അത് നീ മറക്കണ്ട.
മുന്നാ,
എത്ര കാലമായി തമ്മിൽ കണ്ടിട്ട്. നമുക്കിടയിൽ വർഷങ്ങളുടെ അകലം.
മാപ്പ്.
എനിക്കോടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒറ്റക്കൈ എൻ്റെ പരുക്കൻ ശരീരം നിങ്ങൾക്ക് രുചിച്ചില്ലെങ്കിലോ?
ഒന്നും മനസ്സിൽ വയ്ക്കരുത്, ഞങ്ങൾക്കിനി മുന്നേ ഉള്ളൂ.
ഏണിപ്പടികൾ കയറി ഉയരങ്ങളിലെത്തിയപ്പോൾ മനഃപൂർവ്വം മറന്നു എന്ന് കരുതരുത്. പലതും ഓർക്കാതെയുള്ള ഒരു ഓട്ടപ്പന്തയമായിരുന്നു.
വേണ്ട, നന്ദികേടിൻ്റെ ഉപ്പലിയിച്ച് ഇവിടെ മീറനാക്കണ്ട. എല്ലാവർക്കും എന്നും മുന്നേ ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ടപ്പോഴൊന്നും ആരുമുണ്ടായില്ല. പക്ഷേ മുന്നേ മാറിയിട്ടില്ല. ഇപ്പൊ വന്ന് എന്തിനാണെന്ന് പറഞ്ഞാൽ മതി.
എൻ്റെ മകളെ രക്ഷിക്കണം.
പ്രിയമോളുടെ ജീവൻ അപകടത്തിലാണ്, മറുത്തൊന്നും പറയരുത്.
അവളെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുന്നു. പകരം എനിക്കുള്ളതെല്ലാം ഞാൻ മുന്നാക്കി തരും.
നമ്മുടെ കണക്ക് പുസ്തകത്തിൽ പ്രതിഫലത്തിന് താളുണ്ടോ? കൂലിക്ക് ഞാൻ ഒരിക്കലും യുദ്ധം ചെയ്തിട്ടില്ല.
ഇല്ല, എങ്കിലും പറഞ്ഞുപോയി.
അവൾക്ക് ചുറ്റും ഉറങ്ങാത്ത രണ്ട് കണ്ണുകൾ.
ആ, അതെ.
ബലി കൊടുത്ത ഈ കൈക്ക് പകരം ഞാൻ വളർത്തി വലുതാക്കിയ മറ്റൊരു കൈയുണ്ട്. ആ കൈ നിങ്ങളുടെ മകളുടെ രക്ഷയ്ക്കെത്തും.
Can I keep this documents?
Yes, you bring this file tomorrow, okay?
Okay ma'am. Shall I make a move?
Okay, you can go.
Good morning.
Please get out. Get out from my car.
Drive home.
Daddy! Daddy!
എന്താ മോളെ, എന്തു പറ്റി?
Call the police. ആ സ്ട്രീറ്റ് റൗഡി എന്നെ ഫോളോ ചെയ്യുന്നു. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി എന്റെ കോ ട്രാവലറെ കിഡ്നാപ്പ് ചെയ്തത് ഇയാളാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം സ്ട്രീറ്റിലുണ്ടായ ഫൈറ്റ്, അതിന്റെയും ഹീറോ ഇയാൾ തന്നെയാണ്. Dad, hand over him to the police.
ഞാൻ ഗൗതം, മുന്നാബായി അയച്ചതാണ്.
കൊള്ളാം, ഞങ്ങളെയൊക്കെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
What's all this nonsense?
മോളെ, ഇനി നമുക്ക് പേടിക്കാനില്ല. ഗൗതം, എന്തായിരുന്നു നാടകം?
സോറി സർ, കാത്തു സൂക്ഷിക്കേണ്ട നിധിയുടെ കനമറിയാൻ കാവൽക്കാരനൊരു കൗതുകം. തുടക്കം ഒരല്പം നാടകീയമായിക്കോട്ടെ എന്ന് കരുതി.
<laughs> That's all right. Priya, ഇനി നിന്റെ രക്ഷ ഗൗതമിന്റെ കയ്യിലാണ്.
ഈ സ്ട്രീറ്റ് ഫൈറ്ററിനെയാണോ ഡാഡി എന്റെ രക്ഷ ഏൽപ്പിക്കുന്നത്? Daddy, I feel pity for you.
Don't talk rubbish. നിനക്കൊരു സെക്യൂരിറ്റി ആവശ്യമുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
പക്ഷേ നിനക്ക് ചുറ്റും നീ അറിയാതെ പലതും നടക്കുന്നുണ്ട്.
അതിന്റെ ഗൗരവം ഞങ്ങൾ നിന്നെ അറിയിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, പക്ഷേ ഇയാളെ എനിക്ക് എന്റെ ബോഡി ഗാർഡായി വേണ്ട.
മോളെ, ഇത്തരം കാര്യങ്ങളിൽ ഡാഡിയും മുത്തശ്ശിയും എടുക്കുന്ന തീരുമാനങ്ങൾ മോൾ അനുസരിച്ചേ പറ്റൂ.
എന്റെ ഗുരുവായൂരപ്പാ, മനസമാധാനത്തോടെ ഇനിയൊന്ന് ഉറങ്ങാമല്ലോ.
I can't stand all this nonsense.
മോളെ പ്രിയ, ഇവൾക്ക് പകരം വെക്കാൻ എനിക്ക് ഇവൾ മാത്രമേ ഉള്ളൂ ഗൗതം.
നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം.
ഗൗതത്തിന് ഇവിടെ ഞങ്ങളോടൊപ്പം താമസിക്കാം.
Thank you. Baba,
ഇക്കാ,
അങ്ങനെ നോക്കാതെ പെണ്ണേ, കണ്ണു തട്ടും.
ഓ, ഈ പാന്റും കോട്ടും സൂട്ടൊക്കെ ഇട്ടോണ്ടേ ഇക്കയെ കാണാൻ എന്തൊരു ചന്തം.
ആ, അങ്ങനെ ഒരുപാട് വേഷം കെട്ടാൻ വിധിക്കപ്പെട്ടവനാ മോളെ ഈ ഇക്ക.
ഓ, പിന്നെ തുടങ്ങി എനിക്ക് മനസ്സിലാകാത്ത ഇക്കയുടെ വാപ്പയുടെ ഓരോ ഭാഷകള്.
നിനക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല ഇക്കയല്ലാതെ.
ആ, വാപ്പയും കാതറും ഒക്കെ എവിടെ?
എനിക്കറിയാം ഇക്ക വിഷയം മാറ്റല്ലേ.
ഡി മോളെ, വാപ്പയും കാതറും എവിടെ നിന്നാണ് ചോദിച്ചത്.
മോനെ, ജോലി അപകടം പിടിച്ചതാണ്. പ്രിയയുടെ നേർക്ക് ഏത് നിമിഷവും പാഞ്ഞു വരാവുന്ന വെടിയുണ്ടാ നിന്റെ നെഞ്ച് തുളച്ച് കയറിയെന്ന് വന്നേക്കാം. പക്ഷെ ഈ ദൗത്യം ഒഴിവാക്കാൻ ഒക്കില്ല മോനെ.
മൊറൈസിന്റെ തന്ത്രങ്ങളെ ഞാൻ അതിജീവിക്കും.
അയ്യോ, ഇതുവരെ പോയില്ലേ?
എങ്ങോട്ട്?
പ്രിയമോള് പോയി കഴിഞ്ഞു ജോഗിങ്ങിന്. അത് കഴിഞ്ഞ് സ്വിമ്മിങ്, സ്റ്റീം ബാത്ത്. എനിക്ക് വയ്യ.
അല്ല, നമ്മൾ ആരാണെന്ന് മനസ്സിലായില്ല.
ദാ കുഴഞ്ഞു. ഞാൻ കൃഷ്ണനുണ്ണി, ടെക്സ്റ്റൈൽ ടൈക്കൂൺ ദർശൻ ദാസിന്റെ secretary cum PA cum philosopher cum adviser cum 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 cum.
ഓ, അപ്പൊ ഓൾ ഇൻ വൺ.
ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ആ മുഖത്തെ ഗൗരവം മാറിയല്ലോ. പിന്നെ ഗൗതം, ഒന്നും തോന്നരുത്, പ്രിയമോള് ഒരിത്തിരി ശാഠ്യക്കാരിയാ, അതുകൊണ്ട് ഒന്ന് തഞ്ചത്തിൽ നിന്നോണേ.
ഓ, മെരുക്കാൻ എത്തുന്നവനെ ഏത് മൃഗവും ആദ്യം പുറങ്കാലുകൊണ്ടെന്ന് എറിയും. ഞാൻ മാനേജ് ചെയ്തോളാന്നേ.
ആ പിന്നെ പ്രിയമോളുടെ ടൈം ടേബിള് കൃത്യം 10:01 ഓഫീസിൽ പോയിരിക്കും. 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, 8 മണിക്ക് ഡ്രസ്സിങ്, 7 മണിക്ക് കുളി.
ഓ, അവിടെയും ഞാൻ വേണോ?
പിന്നെ പിന്നെ എന്തിനാ അവിടെ പോണേ? ആള് കൊള്ളാലോ, തമാശക്കാരൻ തന്നെ. ഇങ്ങനെ ഒരാള് തന്നെയാണ് നമ്മുടെ പ്രിയമോൾക്ക് ആവശ്യം.